മലയാള സിനിമയിൽ അപ്രതീക്ഷിതമായ പല ഗംഭീര സിനിമകളും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ അപ്ഡേറ്റുകൾ വരുമ്പോൾ പ്രേക്ഷകർ തന്നെ അത്ഭുതപ്പെടാറുണ്ട്. അങ്ങനെ ഒരു കാര്യമായിരുന്നു അടുത്തിടെ സംഭവിച്ചത്. mohanlal ഉം mammootty യും വീണ്ടും ഒരു സിനിമയിലൂടെ ഒന്നിക്കാൻ പോകുന്നു. ഈ കാര്യം അറിയിച്ചുകൊണ്ട് ആശീർവാദ് സിനിമാസിന്റെ സാരഥി ആന്റണി പെരുമ്പാവൂരായിരുന്നു എത്തിയത്. mohanlal ഉം mammootty യും ഒന്നിക്കുമ്പോൾ ആശീർവാദ് സിനിമാസും mammootty യുടെ mammootty കമ്പനിയും കൈകോർക്കുകയാണ്. ഇങ്ങനെ ചില സംഭവങ്ങൾ വരുമ്പോൾ എന്നും പ്രേക്ഷകർക്ക് അത്ഭുതമായി മാറുകയും ചെയ്തു. mammootty യും mohanlal ഉം ഒരുമിച്ച് സ്ക്രീനിൽ എത്തുമ്പോഴെല്ലാം പ്രേക്ഷകർ അത് ആഘോഷമാക്കിയിരുന്നു. ഇപ്പോഴിതാ 20 വർഷങ്ങൾക്കിപ്പുറം ഇരു താരങ്ങളും ഒരുമിക്കാൻ പോകുന്ന സന്തോഷ വാർത്തയാണ് പ്രേക്ഷകരെ തേടിയെത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളാണ് ഇപ്പോൾ ആരാധകരെ അത്ഭുതപ്പെടുത്തിയിരിക്കുന്നത്. ഇരു താരങ്ങളും ഒരുമിച്ചെത്തുന്ന ചിത്രം ശ്രീലങ്കയിൽ ചിത്രീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് അണിയറ പ്രവർത്തകർ പങ്കുവയ്ക്കുന്നത്. സിനിമയുടെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് സെപ്റ്റംബർ 15-ന് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ ശ്രീലങ്കൻ പ്രധാനമന്ത്രി ദിനേശ് ഗുണവർദ്ധനയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പ്രധാനമന്ത്രിയുടെ വസതിയിലാണ് കൂടിക്കാഴ്ച നടത്തിയത്. Malayalam cinema producers association president Anto ജോസഫും സംവിധായകന്മാരായ മഹേഷ് നാരായണനും CV സാരഥിയുമാണ് പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയത്. MP Yadamini Gunawardena, adviser Sugeeshwara Senadheera എന്നിവരും ചർച്ചയിൽ പങ്കെടുത്തു. 20 വർഷത്തിന് ശേഷമാണ് mammootty യും mohanlal ഉം ഒരുമിച്ച് എത്തുന്നതെന്നും സംവിധായകൻ മഹേഷ് നാരായണൻ ഒരു മാധ്യമത്തോട് പറയുകയും ചെയ്തു. 30 ദിവസം ശ്രീലങ്കയിലായിരിക്കും സിനിമ ചിത്രീകരിക്കുക. കൂടാതെ കേരളത്തിലും ഡൽഹിയിലും ലണ്ടനിലും ചിത്രീകരിക്കുമെന്നും മഹേഷ് നാരായണൻ പറഞ്ഞു. ശ്രീലങ്കയിൽ സിനിമ ചിത്രീകരിക്കാനായി തെരഞ്ഞെടുത്തതിൽ പ്രധാനമന്ത്രി ഗുണവർദ്ധന നന്ദി അറിയിച്ചു. നടന വിസ്മയ താരങ്ങളായ mohanlal ഉം mammootty യും ഇതിനോടകം 50 സിനിമകളിൽ ഒരുമിച്ച് അഭിനയിച്ചു. MT Vasudevan നായരുടെ വിവിധ തിരക്കഥകളെ ആസ്പദമാക്കി ഈയിടെ പുറത്തിറങ്ങിയ മനോരഥങ്ങൾ എന്ന ആന്തോളജി സീരീസിൽ രണ്ട് വ്യത്യസ്ത ചിത്രങ്ങളിൽ mammootty യും mohanlal ഉം പ്രധാന വേഷത്തിൽ എത്തിയിരുന്നു. ബറോസിലൂടെ സംവിധാന രംഗത്ത് അരങ്ങേറ്റം കുറിക്കുകയാണ് mohanlal ഇപ്പോൾ. ബസൂക്കയാണ് mammootty യുടേതായി പുറത്തിറങ്ങാനിരിക്കുന്ന പുതിയ ചിത്രം. ഇരുവരും ഒന്നിക്കുന്നത് മലയാളികളെ സംബന്ധിച്ച് എന്നും ഒരു അത്ഭുതം സമ്മാനിക്കുന്ന കാഴ്ച തന്നെയാണ്. അങ്ങനെ ഇരുവരും വ്യത്യസ്തമായ ഒരു സിനിമയിൽ ഒന്നിക്കാൻ പോകുന്നു എന്നതാണ് ഇപ്പോൾ അപ്ഡേറ്റിലൂടെ കേൾക്കാനും സാധിക്കുന്നത്. ഇങ്ങനെ ഒരു അത്ഭുത അപ്ഡേറ്റ് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയപ്പോൾ മറ്റൊരിടത്ത് മറ്റൊരു അത്ഭുതകരമായ അപ്ഡേറ്റ് കൂടി നമ്മുടെ മുന്നിൽ എത്തിയിട്ടുണ്ട്. സൂര്യയുടെ വീണ്ടും ഒരു വില്ലൻ കഥാപാത്രം നമുക്ക് മുന്നിലേക്ക് എത്താൻ പോകുന്നു. റോളക്സ് എന്ന റോളിൽ നമുക്ക് സൂര്യ കാണാനുള്ള ആകാംക്ഷ കൂടിയിരിക്കുമ്പോഴാണ് മറ്റൊരു റോളക്സ് ആകാൻ സൂര്യ ഒരുങ്ങുന്നത്. പക്ഷേ ഇത്തവണ അങ്ങ് വില്ലനാകാൻ പോകുന്നത് അങ്ങ് ബോളിവുഡിലേക്കാണ്. ധൂം ഫ്രാഞ്ചൈസിയിലെ നാലാം ചിത്രമായ ധൂം 4നായി തമിഴ് നടൻ സൂര്യയെ സമീപിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. ഇത്തവണ പക്ഷേ വില്ലനാകുന്നത് ഷാറുഖ് ഖാന് വേണ്ടിയാണ് എന്നതാണ് ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു കാര്യം. ചിത്രത്തിൽ നെഗറ്റീവ് കഥാപാത്രത്തിനായാണ് നടനെ അണിയറ പ്രവർത്തകർ സമീപിച്ചത് എന്നാണ് വിവരം. ഇത് സംബന്ധിച്ച് ചർച്ചകൾ നടക്കുന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവരികയും ചെയ്തു. നടൻ സിനിമയിൽ വില്ലനായി എത്തിയേക്കുമെന്ന റിപ്പോർട്ടുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ചയായി കഴിഞ്ഞു. വിക്രം എന്ന ചിത്രത്തിൽ സൂര്യ അവതരിപ്പിച്ച റോളക്സിനേക്കാൾ മികച്ച വില്ലൻ കഥാപാത്രത്തെ പ്രതീക്ഷിക്കുന്നതായാണ് പലരും സാമൂഹ്യ മാധ്യമങ്ങളിൽ അഭിപ്രായപ്പെടുന്നത്. ധൂം ഫ്രാഞ്ചൈസിയുടെ നാലാമത്തെ പാർട്ടിൽ നായകനായെത്തുന്നത് ഷാറുഖ് ഖാനാണെന്നാണ് നേരത്തെ മുതലേയുള്ള വിവരങ്ങൾ. ഇതിനോടകം ചിത്രത്തിന്റെ പണിപ്പുരയിലാണ് എല്ലാവരും ഉള്ളത്. ഷാറുഖ് ഖാൻ ആണെങ്കിൽ പുതിയ സ്റ്റൈലിലേക്കൊക്കെ മാറുകയും ചെയ്തു. ഇതിനിടയിൽ ധൂം സീരീസിൽ എപ്പോഴും കാണുന്ന അഭിഷേക് ബച്ചനും പുതിയ ലുക്കിലേക്ക് മാറിയതും അത്ഭുതം ജനിപ്പിക്കുന്ന കാര്യമാണ്. എല്ലാവരും ധൂം 4-ന് വേണ്ടി ഒരുങ്ങിയിട്ടുണ്ടോ എന്നതാണ് ബോളിവുഡിൽ അടക്കം പറയുന്നത്. ബോളിവുഡിലെ തന്നെ ഏറ്റവും അധികം ആരാധകരുള്ള ഫ്രാഞ്ചൈസിയാണ് ധൂം സീരീസ്. 2004-ലാണ് ഫ്രാഞ്ചൈസിയിലെ ആദ്യ ചിത്രമായ ധൂം റിലീസ് ചെയ്യുന്നത്. അഭിഷേക് ബച്ചൻ നായകനായെത്തിയ ചിത്രത്തിൽ പ്രധാന വില്ലൻ കഥാപാത്രത്തെ അവതരിപ്പിച്ചത് ജോൺ എബ്രഹാം ആയിരുന്നു. ബൈക്ക് ചേസ് സീനുകളും ആക്ഷൻ രംഗങ്ങളും നിറഞ്ഞു നിന്ന സിനിമ വലിയ വിജയമായതിന് പുറമെ ഒരു ട്രെൻഡ് സെറ്ററായി മാറി. ജോൺ എബ്രഹാമിന്റെ അഭിനയ ജീവിതത്തിൽ വഴിത്തിരിവായി മാറിയ ചിത്രം കൂടിയായിരുന്നു ധൂം. 2006-ൽ ഫ്രാഞ്ചൈസിയിലെ രണ്ടാം ചിത്രമായ ധൂം 2 റിലീസ് ചെയ്യുന്നത്. അഭിഷേക് ബച്ചനൊപ്പം ഹൃതിക് റോഷൻ, ഐശ്വര്യ റായ് എന്നിവരാണ് സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ആദ്യ ഭാഗത്തിലേതുപോലെ ഗംഭീര ആക്ഷൻ രംഗങ്ങളും സ്റ്റൈലിഷ് മേക്കിംഗ് കൊണ്ട് സമ്പന്നമായ സിനിമ ആ വർഷത്തെ ഏറ്റവും വലിയ വിജയമായിരുന്നു. 8 വർഷങ്ങൾക്ക് ശേഷം 2013-ലാണ് ധൂം സീരീസിലെ മൂന്നാം ചിത്രം റിലീസ് ചെയ്യുന്നത്. ഇക്കുറിയും അഭിഷേക് ബച്ചൻ സിനിമയിൽ പ്രധാന വേഷത്തിൽ തന്നെയുണ്ടായിരുന്നു. ഒപ്പം അമീർ ഖാൻ, കത്രീന കൈഫ് എന്നിവരും പ്രധാന വേഷങ്ങളിലെത്തിയ സിനിമ ബോക്സ് ഓഫീസിൽ നിന്നും 600 കോടിയോളം രൂപയാണ് നേടിയത്. ഇത്തവണ ചില മാറ്റങ്ങൾ സംഭവിക്കുകയാണ് എന്നും പറയപ്പെടുന്നുണ്ട് ധൂം 4-ുമായി ബന്ധപ്പെട്ട്.